സാങ്കേതിക തകരാറിനെ തുടർന്ന് ഇന്ന് ഉച്ചയോടെയാണ് Kochi Bahrain Air India Express വിമാനം അടിയന്തരമായി തിരിച്ചിറക്കിയത്. കൊച്ചിയിൽ നിന്നും പുറപ്പെട്ട വിമാനം ഒരു മണിക്കൂർ കഴിഞ്ഞാണ് അടിയന്തര ലാൻഡിംഗ് നടത്താൻ തീരുമാനിച്ചത്. വിമാനത്തിന്റെ ടയറിന്റെ ഭാഗങ്ങൾ റൺവേയിൽ കണ്ടെത്തിയതാണ് തിരിച്ചിറക്കാനുള്ള കാരണം. ഇന്ന് എയർഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന്റെ പറക്കലിനിടയിൽ എന്തൊക്കെ സംഭവിച്ചു എന്നറിയാം. മഹേഷ് പോലൂർ ചേരും. മഹേഷ്.
സൈഫുദ്ദീൻ, ഇന്ന് രാവിലെ 10:45 കൂടിയാണ് air india എക്സ്പ്രസ് വിമാനം പുറപ്പെട്ടത്, ബഹ്റൈനിലേക്ക് പുറപ്പെട്ടത്. അതിന്റെ സാങ്കേതിക തകരാർ അതെന്താണ് എന്ന് വിശദമാക്കുകയാണ്. എയർഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനം നെടുമ്പാശ്ശേരിയിൽ നിന്ന് 104 യാത്രക്കാരും 8 ജീവനക്കാരും ഉൾപ്പെടെ രാവിലെ 10:45 പറന്നുയർന്നു. ടേക്ക് ഓഫ് 10:45. ടയറിന്റെ ഔട്ടർ ലെയർ ഭാഗം റൺവേയിൽ കണ്ടെത്തി. അതാണ് പ്രശ്നം. അതായത് ഈ വിമാനം ഉയർന്നു പൊങ്ങിയതിന് ശേഷം റൺവേയിൽ ഈ ടയറിന്റെ പുറം പാളി കിടക്കുന്നതായി അവിടെയുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ തന്നെ അത് കൺട്രോൾ റൂമിലേക്ക് അറിയിക്കുകയും അത് പൈലറ്റിനെ അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം വിമാനം തിരികെ തിരിച്ചിറക്കാൻ വിളിച്ചു പറഞ്ഞു. ആ സമയമാകുമ്പോഴേക്കും വിമാനത്തിന്റെ നോക്കൂ, വിമാനം എയർപോർട്ടിൽ നിന്ന് പറന്നുയർന്ന ശേഷം നേരെ നമ്മുടെ ലക്ഷദ്വീപിന് മുകളിലെത്തിയ ശേഷം, ചെത്ത്ലത്ത് ദ്വീപിന്റെ മുകളിലേക്ക് എത്തിയ ശേഷമാണ് അത് നേരെ തിരികെ വരുന്നത്. തിരികെ എത്തി നേരെ എത്തിയ ശേഷം നെടുമ്പാശ്ശേരിയിൽ എത്തിയ ശേഷം ഒരു രണ്ടോ മൂന്നോ തവണ എയർപോർട്ടിന് മുകളിലൂടെ വലം വെച്ച് പോയിരുന്നു. അതായത് ജ്വലന സാധ്യത ഇല്ലാതാക്കാൻ, ഏതെങ്കിലും തരത്തിൽ ക്രാഷ് ലാൻഡോ മറ്റോ വന്നു കഴിഞ്ഞാൽ ജ്വലന സാധ്യത ഇല്ലാതാക്കാൻ സാധാരണഗതിയിൽ വിമാനങ്ങൾ ചെയ്യുന്നതാണ്. ആ ഒരു പ്രക്രിയ ചെയ്തു എന്ന് മാത്രമാണ്. വിമാനത്താവളത്തിന് മുകളിലൂടെ നിരവധി തവണ വട്ടമിട്ട് പറന്നു. അതിനുശേഷമാണ് ലാൻഡിംഗ് വന്നത്. 12:32, ഉച്ചക്ക് 12:32 വളരെ സേഫായി തന്നെ ലാൻഡ് ചെയ്തു. അപ്പോഴും ആശങ്ക എന്ന് പറയുന്നത് വിമാനം പറക്കാനുള്ള സാങ്കേതിക തടസ്സങ്ങളില്ലായിരുന്നു. പക്ഷേ അത് ഇറങ്ങുമ്പോൾ ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത് മുന്നിൽ കണ്ടാണ് തിരികെ വിളിക്കാൻ തീരുമാനിച്ചത്. യാത്രക്കാരെല്ലാവരും സുരക്ഷിതരായി തന്നെ ഇറങ്ങി. 108 യാത്രക്കാരും സുരക്ഷിതരായി ഇറങ്ങി. എഞ്ചിനീയർമാരുടെ പരിശോധന, പല തരത്തിലുള്ള പരിശോധന തുടരുകയാണ്. ഏത് തരത്തിലാണ് ഇതിങ്ങനെ പ്രശ്നം സംഭവിച്ചത്, ടയറിന്റെ പുറം പാളി എങ്ങനെ അവിടെ റൺവേയിലെത്തി, എങ്ങനെയാണ് അത് സംഭവിച്ചതെന്നുള്ള പരിശോധന ഒരു വശത്ത് തുടരുകയാണ്. എന്തായാലും യാത്രക്കാർ സുരക്ഷിതരാണ്. അവരെ തിരിച്ചു കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങളൊക്കെ സിയാലിൽ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. സൈഫുദ്ദീനെ, ഒരു ആശങ്കയുണ്ടായിരുന്നു ആ സമയത്ത്, അത് മാറി വലിയ പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങൾ അവസാനിച്ചു എന്നുള്ളതാണ്.
ആശങ്ക ആശ്വാസത്തിന് വഴിമാറുന്നതാണ് നമ്മൾ കണ്ടത്. മഹേഷ് പോലൂരാണ് വിശദ വിവരങ്ങൾ നൽകിയത്.